Guys, welcome back to YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഇന്നൊരു റിസപ്ഷന് പോവാണ്. അതിന്റെ മേക്കപ്പ് പരിപാടിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മേക്കപ്പ് ഓൾറെഡി ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല സംഭവം വെച്ചാൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് ഡ്രസ്സ് മാറ്റിയിട്ട് വന്നിട്ട് വീഡിയോ എടുക്കാം. അപ്പോൾ എല്ലാവരും വരൂ. അപ്പോൾ ഞാൻ കോസ്റ്റ്യൂമൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഷൂ തുടയ്ക്കണം. അപ്പോൾ ഷൂ തുടയ്ക്കാൻ ഷൂ ഒക്കെ എടുത്ത് തുടയ്ക്കാൻ എടുത്തിട്ടുണ്ട്. ദാ. നല്ല വൃത്തിയുള്ള ഷൂ എന്ന് വേണം പറയാൻ. അടിപൊളിയാണ്. ഏശിന്റെ ഫുള്ള് ചളി പിടിച്ചെടുക്കാണ്. പിന്നെ യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഫുള്ള് ചളിയാണ്. ദിവസം കഴുകി വെക്കാൻ ഞാൻ മറന്നു കേസ്. ഇന്നലെ കഴുകി വെക്കേണ്ട സാധനം ഞാൻ ഇന്ന് കഴുകുന്നത് ഉണ്ടോ. ഒരു ഭാഗം അങ്ങനെ വൃത്തിയായി, ഉള്ളു വൃത്തിയാക്കിയാലും കുഴപ്പമില്ല, നമുക്ക് പുറം ഭാഗം എന്തായാലും വൃത്തിയാക്കണം. നിർബന്ധമാണ്. ഞാൻ നനച്ചിട്ട് വരാമേ. ഗൈസ്, നനച്ചിട്ടുണ്ട്. ഗൈസ്, ഫുള്ള് ചെയ്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, ഷൂ ഒക്കെ തുടച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. കണ്ടാ തോന്നൂല കേട്ടോ ഗൈസ്. അപ്പം നമുക്കിനി ഇതിടണം. ദേ, ഓരോ കല്ലിട്ടു. എനിക്ക് ഇടാൻ കുറച്ച് പാടാണ് ഗൈസ് ഇത്. എന്നിട്ട് വേണം പപ്പയെ വിളിക്കാൻ. ഇത് കഷ്ടമെന്നറിയാം ഗൈസ്, ഈ ഒരു ഷൂ ഇടാൻ വളരെ വളരെ ടാസ്ക്, ഒരു ടാസ്ക് എന്ന് വേണേൽ പറയും ഇടണമെങ്കിൽ ഗൈസ്. അത്രയ്ക്ക് ടഫാണ് ഇതിടാൻ. അത് മാത്രമല്ല കെട്ടാൻ കൂടിയൊക്കെ. ഞാൻ കെട്ടി. ഈ ഷൂ ഇടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ഷൂ കെട്ടി ഇട്ടു ഗൈസ്. ഇട്ട് എന്റെ കോസ്റ്റ്യൂം, എന്റെ പെർഫോമൻസും ഷൂ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. എനിക്ക് ആരും ഇപ്പം അങ്ങനെ കമന്റ് ഒന്നും ഇടാറില്ല. നിങ്ങളൊന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ചേച്ചിമാരോടും ചേട്ടന്മാരോടും എല്ലാവരും കൂടിയാണ് എന്റെ സപ്പോർട്ടിങ് ഗൈസ്. ഗൈസിന്റെ ഒരു ഇതാണ്, എന്താ പറയുക, ബ്യൂട്ടീഷ്യൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞാൻ ഫൈനൽ ലുക്ക് ഇതാണ് ഇട്ടിട്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ഇനി നാളെ രാവിലെ പുലർച്ചെ ഒരാകുമ്പോഴത്തേക്കാണ്. നാളത്തെ സ്ഥിതി എന്താണെന്ന് എനിക്കറിയില്ല. ബൈ.